Welcome to movie brand. Mayanadi എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ നടിയാണ് aiswaryalekshmi. മലയാളവും കടന്ന് തെലുങ്കിലും തമിഴിലുമെല്ലാം ഇന്ന് സ്വന്തമായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് ഐശ്വര്യ. നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തുവെങ്കിലും മായാനദിയിലൂടെയാണ് ഐശ്വര്യ താരമായി മാറുന്നത്. പിന്നീട് വരത്തൻ, കുമാരി, പൊന്നിയിൻ സെൽവൻ തുടങ്ങി നിരവധി ഹിറ്റുകളുടെ ഭാഗമായി മാറാനും ഐശ്വര്യയ്ക്ക് സാധിച്ചു. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ നിലപാടുകളിലൂടെയും ഐശ്വര്യ കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചെത്തിയിരിക്കുകയാണ് നടി aiswaryalekshmi. ഒരു കലാകാരിയായ തനിക്ക് മറ്റുള്ളവരുമായും ബന്ധപ്പെടാൻ സോഷ്യൽ മീഡിയ ഒരു അത്യാവശ്യ ഘടകമായിരിക്കും എന്ന തോന്നലിലാണ് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയതെന്നും പക്ഷേ അതേ സംഗതി തന്നെ നിയന്ത്രിക്കുന്ന ഒന്നായി മാറിയതോടെ അതിന്റെ അപകടം മനസ്സിലായെന്നും ഐശ്വര്യ പറയുന്നു. aiswaryalekshmi ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ ജോലി തുടർന്നു കൊണ്ടുപോകുന്നതിന് സഹായമാകും എന്ന തോന്നലിലാണ് സോഷ്യൽ മീഡിയ ഒരു അത്യാവശ്യമാണെന്ന ആശയത്തെ ഞാൻ അംഗീകരിച്ചിരുന്നത്. നമ്മൾ ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയുടെ സ്വഭാവം പരിഗണിച്ച് കാലത്തിനനുസരിച്ച് മാറേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ കരുതി. പക്ഷേ എന്നെ സഹായിക്കാൻ വേണ്ടി പിന്തുടർന്ന ഒരു സംഗതി എങ്ങനെയോ അതിന്റെ എല്ലാ പരിധികളും കടന്ന് എന്നെ നിയന്ത്രിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അതെന്റെ ജോലിയെയും ഗവേഷണത്തെയും പൂർണ്ണമായും വഴിതിരിച്ചുവിട്ടു. എന്റെ എല്ലാ സ്വാഭാവിക ചിന്തകളും അത് കവർന്നെടുത്തു. എന്റെ ഭാഷയെയും വാക്കുകളെയും അത് ദോഷകരമായി ബാധിച്ചു. ഒപ്പം എന്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെയും അതില്ലാതാക്കി. ഒരു സൂപ്പർനെറ്റിന്റെ താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കാനും എല്ലാവരെയും പോലെ ഒരേ അച്ചിൽ എന്നെയും വാർത്തെടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരുപാട് പരിശ്രമിച്ചാണ് സോഷ്യൽ മീഡിയയിലൂടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിയതും ഇതെന്നെ കൺട്രോൾ ചെയ്യുന്നത് തടയാൻ പരിശീലിക്കുന്നതും ചെയ്തത്. ഇത് കുറേ നാളുകളായി എന്റെ മനസ്സിൽ രൂപപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഗ്രാമിൽ ഇല്ലാത്തവരെ ആളുകൾ പതിയെ മറക്കും എന്നായിരിക്കും എന്നറിയാമെങ്കിലും ആ റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്നിലെ കലാകാരിയെയും എന്നിലെ കൊച്ചു പെൺകുട്ടിയെയും അവളുടെ നിഷ്കളങ്കതയോടും മൗലികതയോടും നിലനിർത്താൻ പൂർണ്ണമായും ഇന്റർനെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന ശരിയായ കാര്യം ചെയ്യാൻ ഞാൻ തീരുമാനമെടുക്കുകയാണ്. ഇതിലൂടെ എനിക്ക് കൂടുതൽ അർത്ഥവത്തായ ബന്ധങ്ങളും സിനിമയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നല്ല സിനിമകൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇനിയും പഴയതുപോലെ സ്നേഹം വാരിക്കോരി തരാൻ മറക്കരുത്. സസ്നേഹം aiswaryalekshmi എന്നായിരുന്നു കുറിപ്പ്. അതേസമയം ഏറെ നല്ല സിനിമകളുടെ ഭാഗമായെങ്കിലും ഐശ്വര്യലക്ഷ്മിയുടെ കരിയറിൽ വഴിത്തിരിവായത് ആഷിഖ് അബു സംവിധാനം ചെയ്ത റൊമാൻറ്റിക് ത്രില്ലർ ചിത്രം mayanathi തന്നെയായിരുന്നു. ടൊവിനോ തോമസും ഐഷുവും പ്രധാന വേഷങ്ങളിൽ എത്തിയ ചിത്രത്തെ മലയാളത്തിന്റെ ക്ലാസിക് പ്രണയ ചിത്രങ്ങളുടെ ഗണത്തിലാണ് ഇന്ന് പ്രേക്ഷകർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എന്നാൽ നായികയായ ഐശ്വര്യലക്ഷ്മിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. മുൻപൊരിക്കൽ പ്രശസ്ത FM ചാനലായ റേഡിയോ മാംഗോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് പ്രശസ്ത നടി മനസ്സ് തുറന്നിരുന്നു. മായാനദിയിൽ ഇന്റിമേറ്റ് സീനുകളുണ്ടെന്ന വിവരം തന്റെ അച്ഛനും അമ്മയ്ക്കും അറിയില്ലായിരുന്നു എന്നാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മകൾ സിനിമയിലേക്ക് എത്തിയത് പോലും തന്റെ അച്ഛനും അമ്മയ്ക്കുമൊന്നും അംഗീകരിക്കാനായിട്ടില്ല എന്നും Mayanathi കണ്ടതിന് ശേഷം ഏകദേശം 6 മാസത്തോളം അവർ തന്നോട് മിണ്ടിയിട്ടില്ല എന്നും aiswaryalekshmi വെളിപ്പെടുത്തി. ഒരു പടം കൊണ്ട് നിർത്തിക്കോളാം എന്ന് പറഞ്ഞാണ് ഞാൻ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയിൽ അഭിനയിക്കുന്നത്. അത് റിലീസാവുന്നതിന് മുൻപേ തന്നെ Mayanathi shoot ചെയ്തു. അപ്പോൾ ഞാൻ ഇതിന് നോ പറഞ്ഞാൽ എന്റെ അത്രയും വലിയ മണ്ടി വേറെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാണ് സമ്മതിപ്പിച്ചത്, താരം ഓർത്തെടുത്തു. റിലീസിന് മുൻപ് റൊമാൻറ്റിക് സിനിമയായതുകൊണ്ട് തന്നെ കെട്ടിപ്പിടിക്കുന്ന സീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്റെ വിചാരം ഞാൻ വീട്ടിൽ പോവാതെ ഇരുന്നാൽ ഇവർ സിനിമ ചിലപ്പോൾ കാണില്ലായിരിക്കും എന്നാണ്. കാരണം ഞാൻ തിയേറ്ററിൽ കൊണ്ടുപോയാൽ ഇവർ സിനിമ കാണാൻ വരാറുള്ളൂ. ഇവർക്ക് സിനിമ കാണാനൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ അന്നിവർ ഞാൻ നിർബന്ധിക്കാതെ പോയി. അത് കാണാൻ അച്ഛനും അമ്മയും അച്ഛന്റെ ബന്ധുക്കളെയും ഒക്കെ കൂട്ടിയാണ് പോയത്. ഒരു ചമ്മലോടെ ഐശ്വര്യ പറയുകയും ചെയ്തു. Mayanathi കണ്ടതിന് ശേഷം ദേഷ്യത്തിലായിരുന്ന അച്ഛനും അമ്മയും ഏതാണ്ട് 6 മാസത്തോളം ഐശ്വര്യയോട് മിണ്ടാതെയിരുന്നു. അതിനുശേഷം ഏത് സിനിമ ഇറങ്ങിയാലും അച്ഛൻ ഇപ്പോഴും എന്നോട് ചോദിക്കും, ഇത് കാണാമല്ലോ അല്ലേ എന്ന്. എന്തായാലും മെഡിസിൻ പഠനം കഴിഞ്ഞെങ്കിലും സിനിമയാണ് തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ ഐശ്വര്യ തന്റെ കരിയർ തുടരാൻ തന്നെ തീരുമാനിച്ചു. എന്നാലും അച്ഛനും അമ്മയ്ക്കും ഇന്നും മകൾ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. തമിഴിൽ aiswaryalekshmi അവസാനമായി പ്രത്യക്ഷപ്പെട്ടത് മണിരത്നം സംവിധാനം ചെയ്ത കമൽ ഹാസൻ ചിത്രം തഗ് ലൈഫിലും സൂര്യനായകനായ മാമൻ എന്ന ചിത്രത്തിലുമാണ്. പ്രശസ്ത നടി ഇപ്പോൾ തെലുങ്കിൽ സംബ്രല യെറ്റി ഗട്ടു എന്ന ചിത്രത്തിലും മലയാളത്തിൽ ആശ എന്ന ചിത്രത്തിലും അഭിനയിക്കുന്നുണ്ട്.